ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നു. രണ്ടാമത് അത് 7 അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ഒന്നാമത്തെ വായന ശ്രദ്ധേയമാണ്. ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ്. അതായത് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന് ശേഷം അവർ നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞ് വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുന്ന സംഭവത്തോടു കൂടിയാണ് നമ്മൾ ഇന്നലത്തെ വായന അവസാനിപ്പിച്ചത്. തുടർന്നുള്ള ഭാഗമാണ് ദൈവം അവരെ കണ്ടുമുട്ടുന്നു. കർത്താവ് പുരുഷനോട് ചോദിക്കുകയാണ്, നീ എവിടെയാണ്? അപ്പോൾ എന്നിട്ട് ഇവനിങ്ങനെ നഗ്നനായിരിക്കുന്നതുകൊണ്ട് ഞാൻ ഒളിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്കും നഗ്നനാണെന്ന് ആരാ പറഞ്ഞത്? ഭക്ഷിക്കരുതെന്ന് ഞാൻ പറഞ്ഞ കനി നീ ഭക്ഷിച്ചോ, ഫലം നീ ഭക്ഷിച്ചോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അതിനുശേഷം ദൈവം ഇങ്ങനെ ഒരു ശിക്ഷാവിധി പോലെ പറയുന്ന കാര്യങ്ങളുണ്ട്. പറയുന്നത് എങ്ങനെയാണ്? മണ്ണിൽ നിന്നും എടുക്കപ്പെട്ട നീ ഈ മണ്ണോട് ചേരും വരെ മണ്ണിനോട് മൽപ്പിടുത്തത്തിലേർപ്പെടും, മണ്ണിൽ അധ്വാനിക്കുന്നവരെ മാറും. നീ വിയർപ്പൊഴുക്കി ഭക്ഷിക്കേണ്ടി വരും. ആ മണ്ണ് അവിടെ നിന്നും മുള്ളും മുൾച്ചെടിയും മുളപ്പിക്കും. അത് നിനക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും. അങ്ങനെ ഒരു തൃപ്തിയില്ലാത്തൊരു ജീവിതത്തിലേക്ക് നീ പോകും. നീ ഇങ്ങനെ അധ്വാനിക്കേണ്ടി വരും, അലയേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും എന്ന് പറയുന്ന തൃപ്തിയില്ലാത്തൊരു ജീവിതം. എന്താ കാരണം എന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കഴിക്കരുത് എന്ന് പറഞ്ഞ ഫലം അവൻ കഴിച്ചു. ഈ ലൗദാത്തോ സിയുടെ ഒരു ക്ലാസ്സിൽ കേട്ട്, ലൗദാത്തോ സിയിൽ വളരെ മനോഹരമായിട്ട് ഇതൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ക്ലാസ്സിൽ കേട്ടൊരു കാര്യം ഇതാണ്. ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഒരു എക്കോളജിക്കലായിട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ ആർത്തി, അതായത് വരും തലമുറകൾക്ക് വേണ്ടി കരുതി വെക്കേണ്ട നമ്മുടെ ആ റിസോഴ്സസ്, ഒരു അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് നമ്മളിങ്ങനെ മണ്ണിനെ ചൂഷണം ചെയ്യുന്നുണ്ട്, ജലത്തെ ചൂഷണം ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പൊല്യൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഒരു സംഭവമാണ് ഈ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് പറയുന്ന സംഭവം, ചൂഷണം ചെയ്യുക. അതെല്ലാം നമ്മളിങ്ങനെ കാർന്നെടുക്കുകയാണ്. ഇങ്ങനെ ഇതിൻ്റെ റിസോഴ്സസ് എല്ലാം നമ്മളിങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മളൊന്നും കരുതി വയ്ക്കത്തില്ല. ഈ വനനശീകരണം എന്നൊക്കെ പറയുന്നത് പോലും അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു മരം മുറിച്ച് കഴിഞ്ഞാൽ പകരം ഒരു തൈ നമ്മൾ നട്ടിട്ടില്ല എന്ന് പറയുന്നൊരു സംഭവം പോലെ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ആർത്തി കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ കഴിക്കരുത് എന്ന് പറഞ്ഞ പഴം കഴിച്ചു. അതിന് പല കാരണങ്ങളാണ്. അതിന് കണ്ണിനിമ്പമായിരുന്നു, അത് കഴിച്ചാൽ ജ്ഞാനമുണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ മുമ്പോട്ട് വയ്ക്കുന്നു, സാത്താൻ മുമ്പോട്ട് വയ്ക്കുന്നത് കേട്ടിട്ടൊക്കെയാണ് അത് കഴിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായിട്ട് മനുഷ്യൻ്റെ ആർത്തിയാണ്, മനുഷ്യൻ്റെ ആർത്തി. പക്ഷേ ഈ ആർത്തി പൂണ്ട മനുഷ്യന് ദൈവം നൽകുന്ന ശിക്ഷയാണ് അവൻ സംതൃപ്തനാകാൻ പോകുന്നില്ല, അവനൊരിക്കലും സംതൃപ്തി ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ആർത്തി പൂണ്ട് അധികാരം വേണം, അല്ലെങ്കിൽ ഏൽപ്പിക്കുന്ന കാര്യത്തിനകത്തു നിന്നൊക്കെ പരമാവധി ചൂഷണം ചെയ്ത് സ്വന്തം കീശയിലാക്കാൻ ശ്രമിക്കുന്നു, വിഴുങ്ങാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആർത്തി പൂണ്ട് അനീതി പ്രവർത്തിക്കുന്ന, അഴിമതി പ്രവർത്തിക്കുന്ന, അത് ചെറുതോ വലുതോ ആയിട്ട് പല റേഞ്ചിലാവാം. ചെറിയ 5 രൂപ 10 രൂപ എടുക്കുന്നവരും കാണും, ലക്ഷങ്ങൾ എടുക്കുന്നവരും കോടികൾ എടുക്കുന്നവരും കാണും. എന്തായാലും പല റേഞ്ചിലാണ്. പക്ഷെ എന്താണെങ്കിലും ഈ ആർത്തി പൂണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളും മണ്ണോട് ചേരും വരെ, അങ്ങനെ പറയുന്നത്, മണ്ണോട് ചേരും വരെ അവനിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും, അവന് തൃപ്തി ഉണ്ടാകാൻ പോകുന്നില്ല. ഇതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് എന്താണ്? ഈശോ ഇങ്ങനെ പറയുകയാണ്, ഇവർ വിശന്നിരിക്കുകയാണ്, ഇവർക്ക് ഭക്ഷിക്കാൻ എന്തെങ്കിലും കൊടുക്കണം. എന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? അവനാ 7 അപ്പം എന്ന് പറഞ്ഞാൽ ആ 7 അപ്പം എടുത്തു കൊടുക്കും. നമ്മൾ 5 അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ നമ്മൾ കാണുന്നതിന് ആ ബാലൻ കൊണ്ടുവരുന്ന 5 അപ്പം നമ്മൾ വായിക്കുന്നുണ്ട്. അതെടുത്ത് അവർ കൊടുക്കുക. തുടർന്ന് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഭക്ഷിച്ചു, ജനം മുഴുവൻ ഭക്ഷിച്ച് തൃപ്തരായി, എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. എന്നിട്ട് ബാക്കി വന്നത് 7 കുട്ട നിറയെ അവർ ശേഖരിച്ച് വയ്ക്കുന്നു. അപ്പോൾ ഈ വന്ന് ഈ കൊടുത്ത 7 അപ്പം ആരാണ് കൊടുത്തത്? നമ്മളതിൽ സുവിശേഷത്തിൽ അത് വ്യക്തമല്ല. മറ്റ് അപ്പം വർദ്ധിപ്പിക്കുന്ന 5 അപ്പത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരു ബാലൻ വന്ന് കൊടുത്തതിനെ കുറിച്ച് പറയുന്നു, ഒരു കുട്ടി വന്ന് കൊടുത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാ മനുഷ്യരും ഭക്ഷിച്ച് തൃപ്തരാകുകയും ചെയ്തു, ഇത് ബാക്കി വരികയും ചെയ്തു, ബാക്കി വന്നത് കൊടുത്തു. നമ്മളിപ്പം ഈ സ്നേഹവിരുന്നൊക്കെ കഴിയുമ്പോഴത്തെ ബാക്കി വരുന്നതെല്ലാം അടുത്തുള്ള പള്ളിക്കടുത്തുള്ള വീടുകളിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പാത്രം കൊണ്ടുപോകാം, ബാക്കിയുണ്ട് എല്ലാം കൊണ്ടുപോയിക്കോ. നമ്മൾ അങ്ങനെ കൊടുത്തു തീർക്കാൻ പരുവത്തിന് ഈ 5 അപ്പം കൊടുത്തവൻ 50 അപ്പം കൊണ്ടുപോയി കാണും, 50 അപ്പം വീട്ടിൽ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി കാണും. അത് അത്രയും സംതൃപ്തിയോടെ തിരികെ പോയെന്നുള്ളതാണ്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവർക്കും വേണ്ടി തൻ്റെ ഇല്ലായ്മയിൽ നിന്നും പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാൾ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. കൊടുത്തു, എല്ലാവർക്കും തൃപ്തിയുണ്ടായി, അയാളും സംതൃപ്തനായി, ദൈവത്തിനും സംതൃപ്തിയായി, തിരികെ പോയി. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്ന ആദ്യ പാപത്തിൽ നമ്മൾ വായിക്കുന്നത്, ആർത്തി പൂണ്ടൊരു മനുഷ്യൻ മരിക്കുന്നത് വരെ സംതൃപ്തനായിരിക്കുകയില്ല എന്ന് ദൈവം ശപിക്കുകയാണ്. ഈ മണ്ണിൽ അലയുന്നവനായി മാറും എന്ന് പറയും. അങ്ങനെ ഒരു ദൈവം അതിനോടൊരു വ്യക്തമായിട്ട് ആ ഒരു ആ വചനഭാഗത്ത് നമ്മൾ വായിക്കാൻ സാധിക്കുക. നിനക്കായി നീ മണ്ണിൽ നിന്നും എടുക്കപ്പെട്ട നീ മണ്ണോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങിപ്പോകും. അതുവരെ നീ ഇങ്ങനെ അലയേണ്ടവനായിരിക്കും. ഇങ്ങനെ ആ ഒന്നാം വായന നമ്മൾ വായിക്കുന്ന ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ ആർത്തി പൂണ്ടവൻ അസംതൃപ്തനാകുന്നു എന്നുണ്ടെങ്കിൽ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് പങ്കുവെക്കുന്നവൻ സംതൃപ്തനാകുന്നു, അല്ലെങ്കിൽ സമൃദ്ധി കൊണ്ടുവരുന്നു. ഇതാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്.
അപ്പോൾ വളരെ കൃത്യമായി നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണിത്. ആർത്തിയൊക്കെ അവസാനിപ്പിക്കുക. ഈ ആർത്തി എന്ന് പറയുന്നൊരു സംഭവമായിട്ട് മുന്നോട്ട് പോകുന്നപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, എന്തൊക്കെയോ നേടുന്നുണ്ട്, നമ്മളിങ്ങനെ വളരെ കംഫർട്ടാണ് അല്ലെങ്കിൽ വളരെ ലക്ഷറീസ് ആയിട്ട് പോകുന്നുണ്ടെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ ബേസിക്കലി അയാൾ അസംതൃപ്തനാണ്. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആർത്തിയില്ലാതെ ജീവിക്കാവോ? എല്ലാത്തിനകത്തും ഒരു തൃപ്തി ഉണ്ടായിരിക്കും. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈശോ തൻ്റെ ജീവിതം കൊണ്ടത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കിടക്കാൻ ഒരു തലചായ്ക്കാൻ ഒരു കൂരയൊന്നുമില്ല. ഇങ്ങനെ ഭക്ഷണം വെച്ച് വിളമ്പാനായിട്ട് ആരും നിപ്പില്ല. ഇങ്ങനെ അലഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അവർ. പക്ഷേ അയാൾ തൃപ്തനാണ്. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഇങ്ങനെ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മളെ സ്വാധീനിക്കട്ടെ. രണ്ട് സെൻറ്റൻസുകൾ നമുക്ക് ഇതിനെ ചുരുക്കാം. ഉൽപ്പത്തി പറയുന്ന ഇതാണ്, ആർത്തിയുണ്ടോ നീ അസംതൃപ്തനായിരിക്കും. സുവിശേഷത്തിൽ പറയുന്ന ഇതാണ്, നീ പങ്കുവയ്ക്കാൻ മനസ്സുള്ളവനാണോ? എല്ലാവർക്കും വേണ്ടി നിനക്ക് എൻ്റെ ഇല്ലായ്മയിൽ നീ പങ്കുവയ്ക്കാൻ മനസ്സുള്ളവനാണോ? നീ സംതൃപ്തനായിരിക്കും, സമൃദ്ധി കൊണ്ടുവരികയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ.